ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഐഷമോള് പറഞ്ഞ പോലെ ഐഷമോൾക്ക് ബാഗൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ രാത്രി 9 മണിയായിട്ടോ ഇക്ക വന്നപ്പോൾ കട അടച്ചിട്ട് ഇക്ക സമയം 9 മണിയാവും. അപ്പോൾ അങ്ങനെ 9 മണിക്ക് ശേഷമാട്ടോ ഞങ്ങൾ പോവാറ്. മിക്കവാറും ഓരോ സാധനങ്ങളൊക്കെ വാങ്ങാൻ ഇക്കാൻ്റെ കട കഴിഞ്ഞ് വരുന്നിട്ടൊക്കെ പോവാറ് കേട്ടോ. അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ ഈ ഞായറാഴ്ച സാലറി കിട്ടിയിരുന്നില്ല കേട്ടോ. അപ്പോൾ സാലറി ഒക്കെ കിട്ടിയപ്പോൾ ഞങ്ങളങ്ങനെ ഇറങ്ങിയതാണ് അപ്പോൾ കുട്ടികൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാൻ്റെ ഇൽഫാൻ്റെ കഴിഞ്ഞ വർഷത്തെ ബാഗുണ്ട് കേട്ടോ. അവർക്ക് അവരുടെ ബാഗിനൊരു കേടില്ല, നല്ല ബാഗായിരുന്നു. കാരണം ഞങ്ങൾ പകുതിയായപ്പോൾ അവിടുന്ന് വന്നല്ലോ, നാട്ടിൽ നിന്ന് ബാംഗ്ലൂർ വന്നല്ലോ. അപ്പോൾ അത് കാരണം അവരുടെ ബാഗിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ആ ബാഗ് തന്നെ മതി എന്ന് പറഞ്ഞിട്ട്, നല്ല ബാഗാണ്, പുതിയ ബാഗാണ്. അപ്പോൾ അവർക്ക് അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കടയിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മളെ നാട്ടിലത്തെ പോലെ കടയുടെ റൂമിൻ്റെ ഉള്ളിലൊന്നല്ല കേട്ടോ കട, പുറത്ത് കൂടിയാണ്. ഇവിടെ ഓപ്പൺ ആയിട്ടായിരിക്കും കേട്ടോ കട. അപ്പോൾ ലഞ്ച് ബാഗ്, അതുപോലെ നല്ല അടിപൊളി പൗച്ച്, ബോക്സ്, അതുപോലെ സ്നാക്സ് ബോക്സും ലഞ്ച് ബോക്സും ഒക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല സ്കൂൾ തുറന്ന കാരണം നല്ല തിരക്കുണ്ട് കേട്ടോ. ഒക്കെ ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിന് ശില്പി അവൾക്ക് ബോക്സ് വേണ്ട, പൗച്ച് മതി എന്നാൽ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ കടയിൽ നിന്ന് ഞാൻ അധികം വാങ്ങിയത് ഒരു വാട്ടർ ബോട്ടിലും ഐഷുവിന് അതുപോലെ ഒരു സ്നാക്സ് ബോക്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഷിൽഫി അവിടെ നോക്കി പൗച്ചിന് നല്ല റേറ്റാണ് അവർ പറഞ്ഞിട്ടോ. അപ്പോൾ അവിടെ നിൽക്കാൻ അറിയുന്ന ഒരു കട ഉണ്ട്, ഞങ്ങളെപ്പോഴും ബാഗ് എടുക്കുന്ന ഒരു കടയല്ലേ, അപ്പോൾ ആ കടയിൽ പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആ പോണ വഴി കൂടിയൊക്കെ ഇതങ്ങനെ നല്ല കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ പോവാം. ബാംഗ്ലൂർ ഈ ശിവാജി നഗറിൽ ഇറങ്ങിയ ഇങ്ങനത്തെ കുറേ മിക്കവാറുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമുക്ക് മടുപ്പൊന്നും വരില്ല നടക്കണീന്. അപ്പുറം ഇപ്പുറമൊക്കെ കടകളാണ്. അവിടെ ചെരുപ്പ് കടയാണെങ്കിൽ അപ്പുറത്ത് ഡ്രസ്സ് കട ഉണ്ടാവും. അപ്പോൾ ഡ്രസ്സൊക്കെ നല്ല വർക്കുള്ള ഡ്രസ്സുകളാണ് കേട്ടോ ഇവിടെ കാണുന്നതൊക്കെ. അപ്പോൾ ആ കാണുന്ന രണ്ട് ഭാഗത്തും നല്ല ഡ്രസ്സിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം അങ്ങനെ അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ റോഡൊക്കെ ബ്ലോക്കായിട്ട് പിന്നെ അങ്ങനെ അത് കാരണം ഒന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ ബാഗ് വാങ്ങുന്ന കടയിലെത്തിയിട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ബാഗൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഐഷു ആദ്യമേ പറഞ്ഞിരുന്നു ആൾക്ക് പിങ്ക് ബാഗ് മതി, പിങ്ക് കളറ് എല്ലാ സാധനങ്ങളും പിങ്ക് വേണമെന്ന് അവൾ സ്കൂളിൽ പോണതിൻ്റെ മുമ്പേ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും അവൾക്ക് അവളുടെ ആഗ്രഹം പോലെ പിങ്ക് തന്നെ എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാഗൊക്കെ ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാഗൊക്കെ നോക്കി ഒന്ന് നല്ല ഇഷ്ടമായപ്പോൾ ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളൊന്നും കൂടി നോക്കുമല്ലോ എങ്ങനെയുണ്ട് ബാഗൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതിന് ബാഗൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് വാങ്ങി ബാഗും ലഞ്ച് ബാഗൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഐഷു തന്നെ പിടിക്കുകയാണ് കേട്ടോ അവളുടെ ബാഗ്. അവളെ ബാഗ് ഒരാൾക്കും അവൾ തരുന്നില്ല, അവൾ തന്നെ പിടിച്ച് ഭയങ്കര സന്തോഷമാണ് കേട്ടോ സ്കൂളിൽ പോകണതിൻ്റെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ അവിടെ ഞങ്ങൾ അറിയണ മണ്ണാർക്കാടുള്ള വേറെ ആൾക്കാരുണ്ടായിരുന്നു ഒരു കട. അപ്പോൾ അവരുടെ അവിടുന്ന് ഞങ്ങൾ കുട്ടികൾക്ക് പൗച്ചും ബോക്സൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടുന്ന് നല്ല റേറ്റ് കമ്മിയായിട്ട് ഞങ്ങൾക്ക് രണ്ട് മൂന്നാൾക്കും പൗച്ചുകൾ കിട്ടി. അപ്പോൾ അവിടുന്ന് പറഞ്ഞതിനെക്കാട്ടിയും കമ്മിയാക്കിയിട്ട് കിട്ടിയിട്ടോ. ഇവിടെ നമ്മുടെ അതേ സാധനത്തിന് അവർ നല്ല റേറ്റാണ് പറഞ്ഞത്, അതേ സാധനം ഇവിടെ റേറ്റ് കുറച്ച് കമ്മിയാക്കി തന്നു. അപ്പോൾ ക്രിക്കറ്റ് കളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ബാംഗ്ലൂരിൻ്റെ കളി കാരണം വലിയ സ്ക്രീനൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചൗക്കിൽ കളി എല്ലാവരും കണ്ടുകൊണ്ടിരിക്കണേ. കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
ചാടിക്കല്ലേട്ടാ. കപ്പിട്ടോ നോക്കിക്ക അവിടെ.
അവിടെ ജയിച്ചതിൻ്റെയൊക്കെ ആർപ്പുവിളിയൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയിട്ട് അപ്പോൾ കുട്ടിക്ക് വാങ്ങിയ സാധനങ്ങൾ ഇതാണിത്. ലഞ്ച് ബാഗുണ്ട്, അതുപോലെ അവൾക്കിതാ സ്നാക്സിൻ്റെ ഒരു ബോക്സ് വാങ്ങിയിട്ടുണ്ട്. അതേപോലെ വെള്ളം കുപ്പിട്ടോ എന്താണ് വാങ്ങിച്ചത്, ഏമ്പി കുടിക്കാൻ പറ്റണ അങ്ങനത്തെ. ഇതാണ് ചോറ്റുപാത്രം, അതുപോലെ ബാഗ് കേട്ടോ. ബാഗൊക്കെ ഇഷ്ടപ്പെട്ട കമൻറ്റ് അറിയിക്കണേ. അതുപോലെ ഒരു പൗച്ച് വാങ്ങിയിട്ട് അതാണ് ഇൻഷാൻ്റെ ഇൽഫാൻ്റെ പൗച്ച്. അവർക്ക് ഇങ്ങനത്തെ പൗച്ച് മതി എന്ന് പറഞ്ഞാൽ അവർ അങ്ങനത്തെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ രണ്ടുപേരതും ഇഷ്ടമായ ഒന്ന് പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഐഷുവിൻ്റെ സ്കൂൾ പർച്ചേസ് കേട്ടോ. ഇത്ര സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാം പിങ്ക് ഒരു റോസ് കളറ് അങ്ങനത്തെ ഒരു ഇതിലാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ക്രിക്കറ്റ് കളിയിൽ ബാംഗ്ലൂർ ജയിച്ചതിൻ്റെ ആഘോഷമൊക്കെ അവിടെ കാണുന്നത്, പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് ഭയങ്കര ആഘോഷമായിരുന്നു ഇവിടെ.
ഇപ്പൊ അടുത്ത് വരും.
ഇതിൻ്റെയോടൊപ്പം ഞാൻ കുട്ടി സ്കൂളിൽ പോണ വീഡിയോയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ വേറെ ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിൽ തന്നെ ആഡ് ചെയ്യാം. അപ്പം ഫ്രണ്ടിലുള്ള താത്താനോടൊക്കെ ഓള് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അവിടെ ഞങ്ങളവിടെ അടിയിലുള്ള താത്താനോട് അപ്പോൾ അവൾ പോണതൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ആൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. സ്കൂളിൽ പോവുകയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഇനി അവിടെ ചെന്നാൽ എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ അവളിത് അങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. ബാഗൊന്നും ഒരു മനുഷ്യനും കൊടുക്കണില്ല കേട്ടോ പിടിക്കാൻ. ഞാനും ഇക്കയും കൂടെ കേട്ടോ കൊണ്ടുവിടാൻ പോണത്, ഷിൽഫിയും ഉണ്ട് അവർ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇൻഷ അവിടെ നിന്ന് ചോദിക്കുകയാണെങ്കിൽ കരയോന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നൊക്കെ അവൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സ്കൂളെത്താറായി കേട്ടോ. സ്കൂളിൻ്റെ അവിടുത്തെ റോഡുകൾ പണി റോഡ് പണി നടക്കണ കാരണം അധികം അവിടെ ഭയങ്കര കച്ചറൊക്കെ ആയി കിടക്കുകയാണ് കേട്ടോ. റോഡൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ റൂമിൻ്റെ അവിടെ നിന്ന്. അങ്ങനെ സ്കൂളിലൊക്കെ എത്തി. ആ കാണുന്നതാണ് കേട്ടോ സ്കൂള്. ഇപ്പോൾ കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കണുണ്ട് സ്കൂൾക്ക്. അപ്പോൾ ഐഷു ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ. ഇനി അവിടെ ഉള്ളിൽ കയറുമ്പോൾ അറിയാം അവസ്ഥ എന്താന്ന്. അതാ ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അവളുടെ ക്ലാസ് മേലെയാണ് കേട്ടോ. അപ്പോൾ സാനിറ്റൈസറൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഉള്ളിൽ കയറ്റുന്നത്. അവിടെ ബാംഗ്ലൂർ കൊറോണ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ സാനിറ്റൈസർ കൊടുത്തിട്ടാണ് സ്കൂളിൽ കയറ്റിയത്. കയ്യിൽ സാനിറ്റൈസർ അടിച്ചു കൊടുക്കും. അപ്പോൾ അവർ അങ്ങനെയാണ് കേട്ടോ ഉള്ളിലേക്ക് കയറ്റുന്നത്. അപ്പോൾ ആൾ സ്റ്റെപ്പൊക്കെ കയറി മുകളിലെത്തി. ഇനി ഉള്ളിൽ പോകുമ്പോൾ കരയണമൊന്നുമില്ല കേട്ടോ. ഇപ്പം തന്നെ കരച്ചിലൊന്നുമില്ല.
ഇരിക്കണോ?
അപ്പോൾ അങ്ങനെ ഉള്ളിലൊക്കെ കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ അങ്ങനെ നിന്ന് അവൾ കരയുന്നുണ്ടോ നോക്കാനൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ കരച്ചിലൊന്നും കാണാനില്ല, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. കുട്ടികളൊക്കെ കരയണ കാണുമ്പോൾ അവൾക്കൊരു ഇതുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. Thank you.